അപ്പം നമ്മളെ വീഡിയോയിൽ ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്. നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്ന പോവാന്ന് കേട്ടോ. കപ്പ ബിരിയാണിയും അതുപോലെ തന്നെ അരിപ്പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇന്നലെ പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. കപ്പ ബിരിയാണിയും അരിപ്പത്തിരിയും അതുപോലെ തന്നെ മുട്ട വരിഞ്ഞ് പൊരിച്ചതും പിന്നെ ഫ്രൂട്ട്സും ആയിരുന്നു കേട്ടോ ഉണ്ടായത്. അപ്പോൾ വലിയ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിക്കൊന്നുമില്ല. പിന്നെ എണ്ണക്കടികൾ ദിവസം ഇങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതൊക്കെ മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കപ്പ ബിരിയാണി. അപ്പോൾ ഇത് എളുപ്പമാണ് ഉണ്ടാക്കാൻ, കുട്ടിക്ക് ഇഷ്ടമാണ്. അപ്പോൾ കഴിച്ചാൽ നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇത് മതിയെന്ന് വിചാരിച്ചിട്ടാ. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ മൺ മൺചട്ടിയിൽ അടുപ്പിൽ വെച്ചിട്ട് വേവിക്കാൻ പോവാന്ന് കേട്ടോ. എന്നിട്ട് ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ചിക്കനും അതുപോലെ തന്നെ മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത് നല്ല പൂളാന്ന് കേട്ടോ. നമ്മളിവിടെ പൂളാന്ന് പറയും, കപ്പാന്ന് പറയും, അതുപോലെ തന്നെ കിഴങ്ങ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് നല്ല പൂളാണ്. എന്താ അധികം വെള്ളം പോലത്തെ പൂളല്ല കേട്ടോ, പൊടിയുള്ള ടൈപ്പ് പൂളാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾ വിറകൊന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അതിലേക്ക് നമ്മൾ എന്താ പൂളക്കിഴങ്ങ് അതിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ പൂളക്കിഴങ്ങെന്നും പറഞ്ഞു കേട്ടോ. ഇനി പൂളക്കിഴങ്ങ് ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അത് വേവുന്ന നേരം കൊണ്ട് നമ്മളിവിടെ മസാല ഒന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ചുവന്ന് വന്നിട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ചിക്കൻ ഇട്ട് നല്ലോണം ഒലത്തിയെടുത്ത ഒലത്തിയെടുത്തിട്ട് മൂടി വെച്ചതാണ് കേട്ടോ. അതൊന്ന് മസാല ആയിട്ട് വരട്ടെ. അപ്പോഴത്തേക്ക് നമ്മളെ പൂള ഇവിടെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മളെ വെള്ളം ഊറ്റി കളയണം കേട്ടോ. ചിലവര് ഇതിൻ്റെ വെള്ളം ഊറ്റിയല്ല, വെള്ളം ഊറ്റാണ്ടാണ് എടുക്കുന്ന കാണൽ കേട്ടോ. പക്ഷേ വെള്ളം ഊറ്റണം കേട്ടോ. വെള്ളം ഊറ്റിക്കില്ലെങ്കിൽ ഇതിൻ്റെ എന്താ ഒരു മത്തുണ്ടാവും കേട്ടോ. ഈ ഒരു ഇതിൻ്റെ പൂളക്കിഴങ്ങിൻ്റെ വെള്ളത്തിന് ആ ഒരു വെള്ളം ഊറ്റിയിട്ടാണ് നമ്മളെപ്പോഴും ഈ ഒരു പൂളക്കിഴങ്ങ് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ നല്ലോണം വെന്തിക്കിട്ടോ. ഇനിയിപ്പോൾ അതാ ഈ ചട്ടി മാറ്റി കളയണം കേട്ടോ. ഈ ചട്ടീൻ്റെ വെള്ളവും ചട്ടി മാറ്റും. ഇനിയിപ്പോൾ ഞാനൊരു വലിയ കുക്കർ അതിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാൻ പോവാന്നേ. നമ്മളെ ബഗീരനെ കണ്ടോ? ബഗീരൻ എന്താ മണം പിടിക്കുക? ഡാ എന്താ വേണ്ടിയേ? ഡാ എന്താ വേണ്ടിയേ? എവിടെ പോവാ?
കുഞ്ഞു അതിൽ മീനുണ്ട് എടുത്തിട്ട് കൊടുക്ക്. ഇപ്പോൾ നമ്മളെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ അടുപ്പത്ത് വെച്ചിരിക്കുന്ന വിചാരിച്ചിട്ട് ഞാൻ വിസിലടുപ്പിക്കൊന്നുമില്ല കേട്ടോ. ഞാൻ എന്നിട്ട് പിന്നെ മസാല അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളെ പൂളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കട്ടോ. ഞാൻ ഇത് ഉടയ്ക്കുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ വിട്ടു കേട്ടോ. ഇത് ഞാൻ നോമ്പിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ കൂടി എടുത്തതാണല്ലോ. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് എടുക്കാൻ വിട്ടു വയ്ക്കി. ഇന്നലെ ഞാൻ പൊടിച്ച പൊടിയാണല്ലത്. അപ്പോൾ ഇത് ഇതിനെ കൊണ്ട് പത്തിരി ചൂടാന്ന് വിചാരിച്ച് അപ്പോൾ ഇതൊന്ന് ഞാൻ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പൊടിയായിരുന്നു കേട്ടോ, പത്തിരിക്ക് പറ്റിയ പൊടിയായിരുന്നു. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കട്ടെ. നമ്മൾ പച്ചരിപ്പൊടി കുഴച്ച് പരത്തിയൊക്കെ ചുടുന്നതിനെക്കാട്ടും എളുപ്പമാണ് കേട്ടോ ഇത് ചുട്ടെടുക്കാൻ. ഇത് ഇതേപോലെ ഒന്ന് കുഴച്ച് വെച്ചിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇതിൻ്റെ മുകളിൽ പരത്തിയിട്ട് കൊടുത്താൽ മാത്രം മതി. എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ട് ഇതേപോലെ കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. പത്തിരി എളുപ്പവും ആണ്. അപ്പോൾ നല്ല പത്തിരി ആയിരുന്നു കേട്ടോ അത് ചുട്ടെടുക്കുമ്പോൾ. അരി പൊടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വറക്കുകയും വേണ്ട, അതുപോലെ തന്നെ ഉണക്കുകയും വേണ്ട കേട്ടോ, എളുപ്പമാണ്. അപ്പോൾ ഇതിങ്ങനെ തന്നെ നമുക്ക് പച്ചവെള്ളത്തിൽ തന്നെ പൊടിച്ചിട്ട് ഇങ്ങനെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് കുറേശ്ശെ പച്ചവെള്ളത്തിൽ കുഴച്ചിട്ട് ഇതേപോലെ പത്തിരിയാക്കി ചുട്ടെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു പത്തിരി കേട്ടോ. ഈ ഒരു പത്തിരിക്ക് ഏത് കറിയായാലും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. മീൻ കറിയായാലും അതുപോലെ തന്നെ ചിക്കൻ കറി ആയാലും മുട്ടക്കറി ആയാലൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് പൊന്തി വരും കേട്ടോ. പൊങ്ങി വന്നിട്ട് എടുത്താൽ ഒത്ത വേവായി ഉള്ളു. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഞാൻ എല്ലാവരും വീഡിയോ കാണാം കേട്ടോ. നോമ്പിൻ്റെ കുറച്ച് തിരക്ക് കാരണമാണ് ഞാൻ വീഡിയോ കാണാൻ ലേശം നേരം വൈകുന്നത് കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, എന്നാലും ഞാൻ വരും കേട്ടോ. ഓരോ വീഡിയോ നോക്കി നോക്കി ഞാൻ വരും. ആരെല്ലാം വന്നതെന്ന് വെച്ചാൽ ഞാൻ വരുന്നതാണ്. അപ്പോൾ ഞാൻ ഇടയിൽ ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലൊരു ടേസ്റ്റാണല്ലോ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ. ഇത് ഞാൻ മിനിഞ്ഞാന്ന് വാങ്ങിയ ബ്രഷായിരുന്നു. അപ്പോൾ നല്ല ഉപകാരം കേട്ടോ ഈ ഒരു ബ്രഷ് ഇങ്ങനെ എണ്ണയൊക്കെ തടവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പിന്നെ നമ്മളെ കപ്പ ബിരിയാണിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കപ്പ ബിരിയാണിക്ക് പത്തിരി തന്നെ ആക്കണമെന്നില്ല, പുട്ടായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ നോമ്പ് തുറക്കാനുള്ള ടൈമായിട്ടോ. അപ്പോൾ അതാ വത്തക്ക വെള്ളവും പിന്നെ ഫ്രൂട്ട്സും പിന്നെ മുട്ട പൊരിച്ചതും കേട്ടോ. ഞാൻ വേറെ ഒന്നും ആക്കിയില്ല ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ അടുത്ത വീഡിയോ കാണട്ടെ. അസ്സലാമു അലൈക്കും.
സമയം എത്രയാ? ഓ, സമയം നോക്ക്.
ഇങ്ങോട്ട് നോക്കരുത് കണക്ക്.
ആയിൽ.